ഹായ് ഫ്രണ്ട്സ്, ഞാൻ അരി അരയ്ക്കാൻ പോവാം. ഗുഡ് ഈവനിങ്. എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്നൊരു വലിയ വീഡിയോ എടുക്കാൻ പോവാം. ഇന്ന് ഞാൻ അരി അരയ്ക്കുന്നത് അരി അരയ്ക്കുന്നത് പച്ചരി അപ്പത്തിന് കരിക്കുണ്ടായിരുന്നു, കരിക്ക് അത് വെച്ച് ഞാൻ പാലപ്പം പോലെയും ചുടാം, വെള്ളയപ്പം പോലെയും ചുടാം. അതിന് വേണ്ടി എടുക്കുക. കരിക്ക് ഹസ്ബൻഡിൻ്റെ പിന്നെ കരിക്കും വെള്ളം കൊണ്ടുവന്ന് കുടിക്കാൻ മോള് വാങ്ങിച്ചുകൊണ്ട് വന്നു. അന്നേരം അതിനകത്തുനിന്ന് കരിക്ക് കിട്ടിയത്. അതുകൊണ്ട് ഞാൻ ഇന്നിപ്പം അരി അരച്ച് അപ്പം ചുടാൻ പോകും. കരിക്ക് ഒത്തിരി തിന്ന്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മുടെ നാടൊക്കെ വെള്ളത്തിലായിരുന്നു. ഇപ്പം രണ്ട് ദിവസം കൊണ്ട് മഴയില്ലാത്തതുകൊണ്ട് വെള്ളം കയറി ഇറങ്ങി. ഞങ്ങളുടെ ഇവിടെ കയറിയില്ല. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളം ഞങ്ങളുടെ വീട്ടിൽ കയറി. അന്നേരം ഞങ്ങൾ ഭയങ്കര രസമായിരുന്നു. ഞാൻ വിളിച്ചു കൂവിക്കൊണ്ട് ബോട്ടിൽ ഇവിടുന്ന് പന്തളം ജംഗ്ഷനിൽ ഭയങ്കര വെള്ളമായിരുന്നു. അന്നേരം ഞാൻ രണ്ടാമത്തെ ദിവസം വെള്ളം നല്ല അകത്ത് കയറി കഴിഞ്ഞപ്പം കട അങ്ങോട്ട് കടയെല്ലാം പൂട്ടി ഞങ്ങൾ മോടെ വീട്ടിൽ പോകാമെന്ന് പോകാമെന്ന് പറഞ്ഞിറങ്ങി ബോട്ടിൽ കയറി. അതിന് മുമ്പ് തൊട്ട് മുമ്പേ ഉണ്ട് ഒരു ബോട്ടങ്ങ് മറിഞ്ഞ്. ആ ആൾക്കാർക്ക് കുഴപ്പമുണ്ടോ ഇല്ലയെന്നൊന്നും ഞാൻ അറിയുന്നില്ല. അന്നേരം ബോട്ടിൽ കയറാൻ ചെന്ന് നിന്നപ്പോഴത്തേനും മോള് വിളിച്ച് പറയുന്നു, ബോട്ടെ കയറണ്ട, വരണ്ട ഇങ്ങോട്ട്, അവിടെങ്ങാനും എവിടെയെങ്കിലും താമസിക്കുന്നു. കാരണം ബോട്ട് മറിഞ്ഞതിൻ്റെ പേടിയിൽ. അങ്ങനെ ബോട്ട് എന്നാലും ഞങ്ങളങ്ങ് കയറി. അന്നേരം അവരൊക്കെ ഞങ്ങൾക്ക് ധൈര്യം തന്നു, മീൻ ഞങ്ങൾ കടലിൽ പോകുന്നവരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ആശ്വസിപ്പിച്ച് ഞങ്ങളെ കയറ്റി. ഞങ്ങൾ കയറി പോകാനൊരുങ്ങി. പോകാൻ ഇടയ്ക്കൊക്കെ ചെന്നപ്പോഴേ ഹസ്ബൻഡ് അങ്ങ് വല്ലാത്ത രീതിയിലങ്ങ് വെപ്രാളം കാണിക്കുന്നു. എനിക്കൊന്നും എനിക്ക് ലെവലില്ലാത്തതുകൊണ്ട് ഞാൻ ഒന്നും അനങ്ങാതെ ഇരിക്കുക, എന്തോ സംഭവിക്കുന്നതെന്നൊന്നും അറിയത്തില്ല. അങ്ങനെയായി എനിക്കങ്ങ് വല്ലാത്ത വെപ്രാളം വികൃതിയെല്ലാം വന്ന് പെട്ടെന്ന് അവരാ വണ്ടിക്കകത്ത് ബോട്ടിലിരുന്നവർ പിന്നെ അവിടെ ജംഗ്ഷനിൽ ആംബുലൻസ് തയ്യാറായി കിടപ്പുണ്ട്. അന്നേരം അതിനകത്തോട്ട് പിന്നെ അവരോട് വിളിച്ച് പറഞ്ഞ് ആംബുലൻസ് റെഡിയാക്കി നിർത്തിയാൽ വയ്യാതെ ഒരാൾ വരുന്നുണ്ടെന്ന്. അന്നേരം എന്നെ കൊണ്ടുപോയി എളുപ്പം ആംബുലൻസ് തയ്യാറാക്കി നിർത്തിയതിൻ്റെ പേരിൽ പെട്ടെന്ന് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിലേക്ക് എന്നെ അങ്ങ് കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി എനിക്ക് മറ്റ് അസുഖങ്ങളൊന്നുമില്ല, എനിക്ക് ഇതിനകത്ത് കയറിയ വേറെയും വെപ്രാളം കൊണ്ടുള്ള ആ ഒരു ടെൻഷനും എല്ലാം കൂടെ ആയിരുന്നു. അങ്ങനെ പിന്നെ അവർ അവിടെ നോക്കി വെച്ച് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ ഒന്നും കുഴപ്പമൊന്നുമില്ല, എന്നെ അങ്ങ് വിട്ടേരെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ കൊണ്ടുപോയ ഡ്രസ്സ് നനയുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് വെള്ളത്തിൽ കൂടെ ഒക്കെ ഇതിലേ പോയി. ഞങ്ങൾ വീടിൻ്റെ പടിക്കേന്ന് വെള്ളത്തിൽ നനഞ്ഞ അതിൻ്റെ കിടുകിടുപ്പൊക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അങ്ങനെ മെഡിക്കൽ മിഷൻ്റെ അവിടുന്ന് എൻ്റെ ഡ്രസ്സെല്ലാം ഊരി അവിടെ വേസ്റ്റ് ബക്കറ്റിനകത്തിട്ട് വേറെ ഡ്രസ്സ് ഞാൻ കൊണ്ടുപോയിരുന്നു. അപ്പോഴത്തേനും മോള് കാറുമായിട്ട് പത്തനാപുരത്ത് നിന്ന് വന്ന് ആ ഭാഗം അടൂർ വരെ പത്തനംതിട്ട വരെ വെള്ളമില്ല, അടൂരൊക്കെ വെള്ളമൊന്നുമില്ല, റോഡിൽ ഇങ്ങോട്ട് വരാമായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അങ്ങ് പത്തനാപുരത്ത് പോയി. പത്തനാപുരത്ത് പോയി ഒരാഴ്ച കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വരുന്നത്. അങ്ങനെ ഒരു വെള്ളപ്പൊക്കം രണ്ടായിരത്തി പതിനെട്ടിൽ അനുഭവിച്ച് ഞങ്ങൾ. പക്ഷേ ഞങ്ങൾ നേരത്തെ ചേരിക്കൽ എന്ന് പറഞ്ഞ ഒരു ഉൾഭാഗത്താണ് താമസിച്ചിരുന്നത്. അത് ഈ വലിയ വെള്ളം ഒരു ഇന്ന് ഇപ്രാവശ്യത്തെ വെള്ളവും അവിടെ നിരപ്പെല്ലാം കയറി പെരയ്ക്കകത്ത് കയറി കാണത്തില്ല. ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ ആ വെള്ളവും യാത്രാ സൗകര്യം നാല് കിലോമീറ്റർ ഉള്ളിലാണ് പന്തളം ജംഗ്ഷനിൽ നിന്ന്. അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ടിങ്ങ് മാറി ഇപ്പം ജംഗ്ഷനോട് അടുത്ത സ്ഥലത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെയൊക്കെ ഇപ്പോഴും വെള്ളം കയറി കിടക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ നിങ്ങളുടെ നാട്ടിലൊക്കെ വെള്ളം കയറിയായിരുന്നോ? എന്തൊക്കെയുണ്ട്? ആർക്കെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ പറ്റിയിട്ടുണ്ടോ? വീടൊക്കെ ഒരുപാട് അപാകതകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ വീടൊന്നും കേടായാലൊന്നും പെട്ടെന്നൊന്നും ഗവൺമെൻറ്റിൽ നിന്നും ഒരു ആനുകൂല്യം കിട്ടത്തില്ല. പാവത്തുങ്ങളൊക്കെ എന്തോ ചെയ്യുന്നത്, എനിക്കതൊക്കെ അങ്ങ് വിഷമം ഓർക്കുമ്പോൾ. നമ്മളെ കൊണ്ടെന്നാൽ അങ്ങനെയൊന്നുമുള്ള സഹായങ്ങളൊന്നും ചെയ്തൊരു വീട് വെച്ച് കൊടുക്കാനൊന്നുമുള്ള ഒരു സഹായം ചെയ്യാനുള്ള കഴിവുള്ളവരൊന്നുമല്ല ഞങ്ങൾ. പക്ഷേ എല്ലാം വിഷമതകളാണ്. അയ്യോ ഇവർക്കൊക്കെ ഒന്നും കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. പക്ഷെ ഉണ്ടായിരുന്നു, ഉണ്ടാക്കാൻ ഒക്കെ സാഹചര്യമൊക്കെ ഉള്ളവരായിരുന്നു. പക്ഷേ അതൊക്കെ എന്തോ സാഹചര്യത്തിലൊക്കെ സംഭവിച്ചു പോയി. ഇപ്പം എനിക്കെന്നാൽ എല്ലാം വിഷമതകളാണ്. ഒരുപാട് ബുദ്ധിമുട്ടിൽ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഉള്ളവരും ഉള്ളവരാ എല്ലാവരും എന്ന് പറയാനേ ഒക്കത്തില്ല. നമ്മുടെ ഭാഗത്ത് നമ്മുടെ കേരളത്തിൽ എന്ന് വെച്ചാൽ ഇന്ന് കഷ്ടപ്പെട്ട് ഗൾഫ് രാജ്യങ്ങളിൽ പോയി കിടന്ന് കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന് അതിജീവനം നടത്തുന്നവരാണ് മുക്കാൽ ഭാഗം ജനങ്ങളും. അതിൻ്റെ അത് ഒരു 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 ഭാഗം ചിലരൊക്കെ പട്ടിണിയും പാടും ഒക്കെ തന്നെ ഉണ്ട്. അവരുടെയും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇന്ന് പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് മാറിപ്പോയി. കാരണം ഗൾഫ് ജീവിതം മറ്റുള്ളവരൊക്കെ കാണിക്കുന്ന അതേ രീതി അവർക്ക് അനുകരിക്കുന്നതിനോട് ഇന്ന് ഞങ്ങൾ അടൂരോട്ട് പോകുന്ന വഴിക്ക് ബൈപ്പാസ് മൊത്തം ഹോട്ടൽ സോണുകളാണ്. വെറുതെ കിടന്ന കാട് വെട്ടിത്തെളിച്ച് റോഡുണ്ടാക്കിയത് അടൂർപ്രകാശ് സാറിനെ മന്ത്രിയെ എല്ലാവരും ചീത്ത വിളിച്ചു. പക്ഷേ ഇന്ന് എല്ലാ ആ റോഡ് കംപ്ലീറ്റും തട്ടുകടയും പിന്നെ വലിയ വലിയ ഹോട്ടലുകളുമായി. അത്രമാത്രം വിപുലീകരണം ഉണ്ടായെങ്കിൽ തന്നെ ആ ഹോട്ടലിൽ കയറി ഒരു നേരം വാങ്ങിച്ച് തിന്നാൻ നിവൃത്തിയില്ലാത്ത ജനങ്ങളും നമ്മുടെ ഭാഗത്തുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ ഒക്കെ ഒരുപാട് വിഷമതകളാണ്. വീടില്ലാത്തവരും ആഹാരത്തിന് പഞ്ഞമെന്നുള്ളതല്ല, എന്നാലും എല്ലാം നിവൃത്തികേട് കൊണ്ട് ജീവിക്കുന്ന ആൾക്കാരും ഒരുപാടുണ്ട്. നമ്മളവരെയും കൂടെ കാണാനുള്ള ഒരു സാഹചര്യം നമ്മളെ യൂട്യൂബേഴ്സൊക്കെ കാണിക്കുന്നവർ, പൈസയൊക്കെ ഒരുമാതിരി കിട്ടുന്നവരൊക്കെ കാണിക്കുന്നുണ്ട്. ഞാനിത് തുടക്കം ചുമ്മാ ഒന്ന് എടുത്തിട്ടെന്നേ ഉള്ളൂ. നമ്മൾ വരുമാനമൊന്നും കിട്ടാനോ അല്ല അല്ല മോഹിച്ചോ ഒന്നും കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, കിട്ടിയില്ലെങ്കിൽ സങ്കടപ്പെടാനൊന്നുമില്ല. കാരണം നമ്മൾ അങ്ങനെ ആ രീതിയിൽ നീങ്ങി പോകുന്ന രീതിയിൽ ഓരോരുത്തരൊക്കെ സഹായിക്കുന്നത് കാണുമ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട്, ഓരോരുത്തരെ സഹായിക്കുന്നതിന് വേണ്ടി പൈസ കിട്ടിയാൽ സഹായിക്കുകയൊക്കെ ചെയ്യാമെന്നൊക്കെ ഉള്ളു. ആ യൂട്യൂബ് കരുണ ഇത് ചെയ്യുകയും കാണുന്നവർ അതുകളുടെ രീതിയിൽ ഇത് ചെയ്യുകയും ചെയ്താൽ നമുക്കും ചെയ്യാം. അങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അരി അരയ്ക്കാനെടുത്ത തേങ്ങ ഇങ്ങനെ പൂളിയെടുത്ത് ഞാൻ വേണ്ട പൂളി പുളിയെടുത്ത് ഞാൻ അരി അരയ്ക്കാൻ പോവുക. ഇനി ചോറ് പച്ചരി കഴുകി മിക്സിക്കകത്ത് ഇട്ടിട്ടുണ്ട് ഞാൻ. ആണ് അതിൻ്റെ പുറത്ത് ഈ തേങ്ങായും കൂടി ഇട്ടു. ഇനി ഞാൻ ചോറ് ശകലം ഇടും. ചോറ് ഞാൻ ഞാൻ സ്റ്റീൽ പാത്രത്തിലാണ് ചോറ് വയ്ക്കാറ്. കാരണം കലം രണ്ട് മൂന്നെണ്ണം ഉണ്ട്. പക്ഷേ ഈ പരുവത്തിന് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇരുനാഴി അരി നാഴി കുറച്ച് ഇരുനാഴി ഇടത്തില്ല. അതിനുവേണ്ടി ഈ പാത്രം എടുത്ത് വെച്ചിരിക്കുന്നത് ഞാൻ. നമ്മൾ മൂന്ന് ഗ്ലാസ് അരി ഇട്ടാൽ ആ ഒരു ഗ്ലാസ് തേങ്ങായും തേങ്ങയുടെ ഇത് അളവനുസരിച്ച് നമ്മുടെ ഇത് കരിക്കിന് എന്റേത് അത്രയും ഇച്ചിരി കൂടെ ഇടേണ്ടതായിട്ട് വരും. പിന്നെ ആ ഒരു ഗ്ലാസ്സിന് അനുസരിച്ചുള്ള ചോറ് ഇടണം. അങ്ങനെയാണ് അതിൻ്റെ കൂട്ട്. ഉഴുന്ന് ദോശമാവിനാണെങ്കിലും അങ്ങനെ. പിന്നെ ഞാൻ ഇന്ന് ഞാൻ ഇതിടുന്നില്ല. അപ്പ അപ്പ സോഡ പൊടി ഇടുന്നതാണ് ഞാൻ സാധാരണ. അരയ്ക്കുമ്പോൾ തന്നെ അരച്ച് ഇട്ടിട്ട് ഇതിൻ്റെ ഇതിൻ്റെ കൂടെ അരയ്ക്കുന്നതാണ്. പക്ഷേ ഇന്ന് അരയ്ക്കുന്നില്ല. ഹസ്ബൻഡിൻ്റെ വയറിനത്ര പോരാ. അതുകൊണ്ട് അപ്പത്തിന് സോഡാപ്പൊടി ഇടാതെ തന്നെ അപ്പം ഉണ്ടാക്കാമെന്ന് ഓർത്ത്.
അങ്ങനെ അരി അരയ്ക്കാൻ പോവാ. നീയില്ലാതെയും നിന്നോളും. ഞാൻ കവിതയൊക്കെ എഴുതും. ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡിൻ്റെ കടയിൽ ഇരുന്നപ്പോഴത്തേക്കിന് ഞാൻ പറയും, ഒന്നുകൂടെ അരയ്ക്കണം. രണ്ട് അരിമാവ് അരച്ച് ഞാൻ നല്ല പഞ്ഞി പോലെ നല്ല സ്മൂത്തായിട്ട് അരഞ്ഞ് കിട്ടി. ഇത് നാളെ രാവിലെ ഇനി വൈകിട്ട് രാത്രി വേണേലും എടുക്കാം. ഇനിയിപ്പോൾ അരച്ച് വെച്ചിട്ട് ഞാൻ എടുത്ത് ഞാൻ ഒരു എട്ടൊമ്പത് മണിയൊക്കെ ആകുമ്പോഴേക്കും എടുത്ത് ഫ്രിഡ്ജിൽ വെക്കും. ഇന്ന് നേരത്തെ അരച്ച്, മറ്റേ അഞ്ച് മണിയെല്ലാം കഴിയുമ്പോഴാണ് അരക്കുന്നത്, ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് അരക്കുന്നത്. ഇത് നല്ല സ്മൂത്തായിട്ട് അപ്പം ചുട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇത് കരിക്കും കഴിച്ച് അരച്ചാൽ നല്ല ടേസ്റ്റുമാണ്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഒന്ന് വെച്ച് നോക്കാം, അതിൻ്റെ ഫീഡ്ബാക്ക് ഞങ്ങൾ പറ. ഇനിയിപ്പോൾ ഇത് ഞാൻ പുളിപ്പിച്ചിട്ട് രാവിലെ വേണം, രാവിലെ ഇപ്പോൾ രാത്രി വേണമെങ്കിൽ രാത്രിയിൽ ഒക്കെ കഴിക്കും ഞാൻ അരച്ച് കഴിഞ്ഞ്.